ഏകദിന ലോകകപ്പ് ചരിത്രത്തിൽ ഏറ്റവും ആവേശകരവും വിവാദങ്ങൾ നിറഞ്ഞതുമായ ഫൈനൽ മത്സരമായിരുന്നു 2019-ലെ ഏകദിന ലോകകപ്പ് ഫൈനൽ പോരാട്ടം. നിശ്ചിത ഓവറിലും സൂപ്പർ ഓവറിലും ഇരു ടീമുകളും സമനില പുലർത്തിയതോടെ ബൗണ്ടറികളുടെ എണ്ണം നോക്കിയായിരുന്നു ആ വർഷം വിജയികളെ തീരുമാനിച്ചത്. ഇതോടെ ചരിത്രത്തിലാദ്യമായി england ഏകദിന ലോകകപ്പിൽ ജേതാക്കളായി മാറി. എന്നാൽ മത്സരത്തിലെ ഫൈനൽ ഓവറിൽ അമ്പയറിംഗിൽ തനിക്ക് തെറ്റുപറ്റിയതായാണ് അന്ന് മാച്ച് നിയന്ത്രിച്ചിരുന്ന അമ്പയറായ മറൈസ് ഇറാസ്മസ് തുറന്നു പറഞ്ഞിരിക്കുന്നത്. നിർണായകമായ അവസാന ഓവറിൽ 3 പന്തിൽ 9 റൺസായിരുന്നു ഇംഗ്ലണ്ടിന് വേണ്ടിയിരുന്നത്. എന്നാൽ അവസാന പന്തുകളിൽ ഒരു ഓവർ ത്രോയിൽ 6 റൺസാണ് അമ്പയർമാർ ഇംഗ്ലണ്ടിന് നൽകിയത്. ഓവർ ത്രോ സംഭവിക്കുമ്പോൾ england ബാറ്റർമാർ രണ്ടാമത്തെ റൺസ് മുഴുമിച്ചിട്ടുണ്ടായിരുന്നില്ലെന്നും 5 റൺസ് മാത്രമേ അനുവദിക്കാൻ പാടുള്ളായിരുന്നുവെന്നും ഇറാസ്മസ് പറയുന്നു. അന്ന് അത്തരമൊരു തീരുമാനമാണ് സംഭവിച്ചിരുന്നതെങ്കിൽ മത്സരഫലം തന്നെ മാറിമറിയുമായിരുന്നു. മത്സരം സൂപ്പർ ഓവറിലേക്ക് പോകാതെ തന്നെ ഒരു റൺസിന് വിജയിക്കുവാൻ ന്യൂസിലൻഡിന് ഇതിലൂടെ സാധിക്കുമായിരുന്നു. മത്സരത്തിന്റെ പിറ്റേ ദിവസം സഹ അമ്പയറായിരുന്ന കുമാർ ധർമ്മസേന ചൂണ്ടിക്കാണിക്കുമ്പോഴാണ് തെറ്റു സംഭവിച്ചതായി മനസ്സിലാക്കുന്നതെന്നും ടെലിഗ്രാഫിന് നൽകിയ അഭിമുഖത്തിൽ ഇറാസ്മസ് പറയുന്നു.